പിറവം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഉമ്മൻചാണ്ടി സ്മൃതി ജനസമ്പർക്ക യാത്രയുടെ സമാപനത്തിന് മുന്നോടിയായി മഹിളാ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ "മിഷൻ 2025" സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജാൻസി ഏലിയാസിന്റെ അധ്യക്ഷതയിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അരുൺ കല്ലറക്കൽ നയിക്കുന്ന ഉമ്മൻചാണ്ടി സ്മൃതി ജനസമ്പർക്ക യാത്രയുടെ സമാപനത്തിന് മുന്നോടിയായി പിറവം ഇന്ദിരാഭവനിൽ നടന്ന മഹിളാ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ "മിഷൻ 2025" മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസിന്റെ ഒരു കൺവെൻഷൻ പിറവം മണ്ഡലത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ പിറവം മണ്ഡലത്തിലുള്ള ഒരു ജനസമ്പർക്ക പരിപാടിയാണ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ അരുണിന്റെ നേതൃത്വത്തിൽ ഏതാനും ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാര്യം, ഏതാനും വർഷങ്ങളായിട്ട് ഭരണവും തുടർഭരണവുമെല്ലാം നഷ്ടപ്പെട്ട് ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തെ തന്നെ ജനങ്ങൾ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദുരവസ്ഥ അനുഭവിക്കുന്നത് നമ്മുടെ സ്ത്രീകൾക്ക് തന്നെയാണ്. ഇന്ന് ഇവിടെ ജനസമ്പർക്ക പരിപാടി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ ഈ മണ്ഡലത്തിലുള്ള എല്ലാ ഭവനങ്ങളും മണ്ഡലം പ്രസിഡന്റ് അരുണിന്റെ നേതൃത്വത്തിൽ കയറിയിറങ്ങി ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് ഇന്ന് അവരനുഭവിക്കുന്ന അവസ്ഥകളെല്ലാം അവരോട് ചോദിച്ച് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതായി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നെല്ലാം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ജാൻസി ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. അരുൺ കല്ലറക്കൽ, തോമസ് മല്ലിപ്പുറം, ജയ സോമൻ, ഷീല ബാബു, ജെയ്സൺ പുളിക്കൽ, തമ്പി പുതുവാക്കുന്നേൽ, റെജി മന്നാച്ചി, ജിൻസി രാജു, വത്സല വർഗീസ്, അനിത സജി, വിജു മൈലാടി, Mary baby, Kunjumol George, Leelamma Thekkumattathil, Eliyamma Raju, Rama Vijayan, Babita Sreeji, Molly Benny, Sini Simon, Sunitha Vimal, Shaibi Raju തുടങ്ങിയവർ പ്രസംഗിച്ചു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.